അപ്പോൾ guys, welcome to Indonesia.
Hello.
അപ്പം ഹായ്,
Uh,
Hi, hello.
welcome to Indonesia.
ഇത് ഞാൻ ഇന്നലെ രാത്രി വഴി തെറ്റി ഒരു ബസ് കയറി ഒരു വഴി തെറ്റി കുടുങ്ങിപ്പോയെടുത്തത് രാത്രി മൂന്ന് മണിക്ക് എന്നെ ഒരു ഇന്ത്യക്കാരനാന്ന് മനസ്സിലാക്കി, ഇവൻ ഇനി ഇവിടുന്ന് പോയാൽ പെടുന്നുള്ള മനസ്സിലാക്കി എന്നെ ഓരോ വീട്ടിലോട്ട് കൊണ്ടുവന്ന് ഓരോ വീട്ടിൽ താമസിച്ചിട്ടോ രാത്രി മൂന്ന് മണിക്ക്. ആ സ്റ്റോറി എന്താണ് സംഭവിച്ചതെന്ന് പോയിട്ട് കണ്ടിട്ട് വരൂ. അപ്പം welcome to
My place
Indonesia.
yes, that's correct,
in Singaparna.
Singapore. അപ്പോൾ ഗൈസ്, എന്നെ കാണുന്നുണ്ടോന്നറിയില്ല. ആ ഇപ്പോൾ കുറച്ചുകൂടി കാണുമായിരിക്കും. ഞാനിപ്പം അടുത്ത സ്ഥലത്തോട്ട് ബസ് കയറിയിരിക്കുകയാണ്. Better I will put light. ആ ഞാൻ അടുത്ത സ്ഥലത്തോട്ട് ബസ് കയറിയിരിക്കുകയാണ്. തസി തസിമലൈ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് ഞാൻ പോണത്. തസിക്കമലൈ അങ്ങനെ എന്തോ ആണ്. പക്ഷേ ഈ ബസ് ഞാൻ കയറിയത് മാറിപ്പോയിക്കണേ. ഇത് സണ്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം വരെ പോവുള്ളൂ. രാത്രി മൂന്ന് മണിക്ക് അവിടെ എത്തും. ഞാനിപ്പോൾ പെട്ട് ഇനി എന്ത് ചെയ്യുന്നു അവിടെ എത്തുമ്പോഴറിയാം. മൂന്ന് മണിക്ക് ഏതോ ഒരു ആർക്കും ഒന്നും അറിയാത്തൊരു ടൗണിൽ പോയി പെട്ടു. ബാക്കിയൊക്കെ അവിടെ പോയിട്ട് അപ്പം ബസ് യാത്ര ആരംഭിക്കുകയാണ്. നോർമൽ ഒരു ബസ് കേട്ടോ, വലിയ സെറ്റപ്പോ കാര്യങ്ങളൊന്നുമില്ല, കാണിക്കാനൊന്നുമില്ല, അതാ ഫുള്ള് പൊളിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഗൈസ് ജസ്റ്റ് ഗോ.
നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ലക്കി ജെറ്റ് ഗെയിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബെറ്റിംഗ് ആപ്പിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്കതിൽ ഈസി ആയിട്ട് ബെറ്റ് ചെയ്ത് നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. നമ്മൾ രണ്ട് സൈഡിൽ ഒരു ഫൈവ് ഓഡ്സിന് ടെൻ ഓഡ്സിൻ്റെ ബെറ്റ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലേ സ്റ്റാർട്ടായി. ഗൈസ്, നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതിങ്ങനെ റൺ ആവുന്നുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ ഫൈവ് ഓഡ്സ് വിൻ ചെയ്തിട്ടുണ്ട്. ഫൈവ് ഓഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് തൗസൻഡ് റുപ്പീസാണ് ഏൺ ചെയ്തത്. ഗെയിം പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ വീണ്ടും ടെൻ ഓഡ്സ് കൂടി പ്ലേ ആയി. അപ്പോൾ നമ്മൾ ടോട്ടൽ ടെൻ തൗസൻഡ് റുപ്പീസ് ആണ് ഇപ്പോൾ ഏൺ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. ക്യാഷ് നമ്മൾ ഏൺ ചെയ്ത ക്യാഷ് നമ്മൾ വിഡ്രോ ചെയ്യാൻ വേണ്ടി പോവാണ്. വിഡ്രോവൽ വളരെ സിമ്പിളാണ്. നമുക്ക് നേരെ U P I I D കൊടുത്തിട്ട് യു പി ഐയിലോ ട്രാൻസ്ഫർ ചെയ്യാം, ബാങ്ക് ട്രാൻസ്ഫർ എല്ലാം ഉണ്ട്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ഗെയിം ഉള്ളത് വൺ വിൻ എന്ന് പറഞ്ഞ സൈറ്റിലാണ് നമ്മുടെ ഈ ലക്കി ജെറ്റ് ഗെയിം ഉള്ളത്. അപ്പോൾ അതിൽ ഈസി ആയിട്ട് നമുക്ക് വിഡ്രോവലും കമ്മീഷൻ ഫ്രീ വിഡ്രോവലാണ്. രജിസ്ട്രേഷനൊക്കെ ഭയങ്കര സിമ്പിളാണ്. ഒരുപാട് പേര് കളിച്ചിട്ട് ട്രസ്റ്റഡ് ആയ ആപ്പാണ്. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കും ഒരു പ്രൊമോ കോഡും ഉണ്ടാവും. ആ ലിങ്കിൽ കയറിയിട്ട് പ്രൊമോ കോഡ് അടിച്ച് ഫസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നേരം അമ്പതിനായിരം രൂപ വരെ വൺ വിൻ ആപ്പ് നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിന് ഡെപ്പോസിറ്റ് ആയിട്ട് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. നേരത്തെ ഏണിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലോട്ട് ഡെപ്പോസിറ്റ് ആയിട്ടുണ്ട്. ഏൺ ചെയ്തത് നേരത്തെ വിഡ്രോവൽ ഇട്ട് അത് ഡെപ്പോസിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതാക്കണം, നമ്മൾ നേരത്തെ ഏൺ ചെയ്ത പൈസ നമ്മളെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാവരും സേഫായിട്ട് ഗെയിം കളിക്കാം കേട്ടോ.
ഞാൻ ബസ് കയറിയിട്ട് ഇപ്പം സിംഗപ്പർണ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പം ഞാൻ ബസ് കയറിയപ്പോൾ ആരോടെങ്കിലും ഇംഗ്ലീഷ് അറിയുമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ പുള്ളിക്കാരന് കുറച്ച് ഇംഗ്ലീഷ് അറിയാം. അങ്ങനെ ഞാൻ പുള്ളിനോട് സംസാരിച്ച് ഞാൻ ആദ്യമായിട്ടാണ് ഇന്തോനേഷ്യയിലെത്തുന്നതെന്നും ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെന്നും എൻ്റെ ഫ്രണ്ടിൻ്റെ, ഞാൻ ഇവിടെ താമസിക്കുന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് കുറച്ച് ദൂരത്താണെന്നും അങ്ങോട്ടേക്ക് ബസ് പോകില്ല എന്നൊക്കെ പുള്ളി പറഞ്ഞു. അങ്ങനെ പുള്ളി എന്താക്കി, പിന്നെ രാത്രി മൂന്ന് നാല് മണിയായിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പം ഇവിടെ സ്ഥലങ്ങളൊന്നും ഉണ്ടാവില്ല, സേഫ് അല്ല എന്നും പറഞ്ഞിട്ട് പുള്ളി പുള്ളീൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാണ്. Yes, you don't you don't understand anything I am telling.
Yes. I don't I don't what you talk.
Yeah, I this my local language Malayalam.
Uh, oh
Okay, in India, in south part we speak Malayalam.
oh yeah yeah yeah
Okay, like you you have local language, but we will speak English.
yeah.
Yeah, okay. അപ്പോൾ പുള്ളിക്കാരൻ നമുക്ക് കാപ്പി, this is coffee, right?
<laughs> Coffee.
Coffee, പിന്നെ ബിസ്ക്കറ്റ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
Biskuit lebaran, biskuit lebaran.
This cake uh, from Idul Fitri tradition.
Okay, ഇവരൊരു ട്രഡീഷണൽ ഫുഡിൽ പെട്ട ഒരു ഫുഡാണെന്നാണ് പുള്ളി പറയുന്നത്. അപ്പം ഞാൻ പുള്ളീൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്.
Tar dulu.
Yeah, can daughter,
This my daughter. That's my husband, my wife.
wife, your name?
My name is Cahya Nuryaman.
My name is Maudy.
My name is ah teu nyaho.
<laughs> Days.
Nyebut nama ari ibu.
<laughs> Days, Days. My wife name's Days.
Days.
Ah.
Variety പേരുകളാട്ടോ ഇവിടെയുള്ള ആൾക്കാർക്ക്. അപ്പം ഇവരെ ഹോസ്പിറ്റാലിറ്റി ഭയങ്കരമാണ്. ഞാൻ ഒറ്റക്കാന്ന് മനസ്സിലാക്കിയിട്ട് എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് ഇനി രാവിലെ ആയിട്ട് ഇവിടുന്ന് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് മൂപ്പരെ ഇവിടെ സീറ്റിലിരുത്തിയിരിക്കുകയാണ്.
Seuri.
ഹാപ്പിയാണ് ഞാൻ.
My name is Bandung.
അപ്പോൾ ഇനി ഇതൊക്കെ കുടിക്കട്ടെ, ഇനി ഇവരോട് വർത്തമാനം പറയട്ടെ. Thank you.
Sip. You're welcome. I hope you
Enjoy enjoy.
enjoy in this place, in my village, in my country.
Yeah, yes,
Welcome to Yasin.
yeah,
Success.
subscribe.
Subscribe Yasin Vlog.
<laughs> അപ്പോൾ ഗൈസ്, ഞാൻ നിസ്കരിച്ചിട്ടോ. ഇവിടെ എല്ലാവരും വെയിറ്റ് നോക്കുക.
Modi sa Ayah enam delapan empat lima, Modi enam delapan lima belas.
Sixty sixty eight.
Yuk, mau ditimbang.
Me me എൻ്റെ വെയിറ്റ് നോക്കണം.
<laughs> Nih. Ya naik. enam empat delapan puluh, tujuh puluh. <laughs>
Sixty four. അപ്പോൾ ഞാൻ ഇവരെനിക്ക് ലുങ്കി തന്ന്. ലുങ്കി മറ്റേ തമിഴ്നാട്ടിലത്തെ പോലെ കേട്ടോ. അതായത് പിന്നെ കീറലില്ല, full lungi. What is this you guys?
Sarung.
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 Sarung എന്ന് പറഞ്ഞ സാധനം പുള്ളിക്കാരനാണ് എനിക്ക് കെട്ടിയൊക്കെ തന്നെ. സറുങ് ഇതാ ഒരു സ്പെഷ്യൽ ടൈപ്പ് കെട്ടൽ, different.
Different
Yes, കണ്ടാ? India we have white colour also.
color also.
White, white, pure white.
Mm. Oh, pure white.
When when we are going to masjid we will wear white colour.
Ah, uh, in in our country, it can be different country, different color.
Okay okay.
It's many, many, many color.
Yes, colourful like flowers.
Yeah, yeah.
Yes, I saw.
And uh,
Guys, ഞാൻ ഇത് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്.
Halo.
What is this name?
that's sumpia.
Video call tinggal ita, panggil jeung YouTuber India.
<laughs>
എന്നെ കുറിച്ചാ പറയുന്നത്. ഇവിടെ വലിയ യൂട്യൂബർ വന്നിട്ടുണ്ട് from India.
Nih, nih, ini YouTuber Bogor ini. Oh, nih ketemu di bis.
Hello, your your son?
<laughs>
Uh, no, my nephew.
Ah, nephew, you told me that YouTuber, another YouTuber.
Ah, YouTuber.
Hello, അസ്സലാമു അലൈക്കും.
He can speak. <laughs>
Network is gone.
Eh, dia cicing wae. Halo, lo. Tah, di di Singaparna
Hello.
Nggak nyampe.
nembe dongkap
ആ
penak penak yang YouTuber India karunya ada ka Kampung Naga.
Eka Kampung Naga. Ngantu bisa Indonesia gitu.
Ayo tadina di eta ku konektor biasa lah, biasa konektor terminal ngadon dibawa ke Singaparna ka dieu.
Temennya.
Jadi geus we cenah teh mampir heula cenah teh kitu.
Jakarta ke rumah.
Ya, diajak we ka dieu heula.
Mm-mm.
Karunya bisi loba nu nipu.
Iya. Hmm, hmm, hmm.
Ngaran-ngaran bangsa urang tuh bisa bahasa Indonesia pisan sih.
Oh, gitu.
Mm-mm. Jadi dibawa heula ka dieu gitu.
Bawa dulu ke rumah.
Ya.
Rencana engke rek diantarkeun ka Tasik.
Itu bibi malo
Eh, cheesecake.
Cheese cake guys, cheese cake.
Ah,
bisa nyagap sorangan atau bisa.
you can try.
Yeah, I try.
Kamari cek bibi teh kunaon deui teh hayo we hitut beuteung kemung ah Gusti nu keluar hayo we ngarelek wae keluar hayo.
അതെ, അതായത് ഗൈസ്, ഇവരെ മുന്നിൽ ഞാൻ വലിയ യൂട്യൂബറാട്ടോ. അപ്പോൾ ഇവരെ ഇവരെ കുടുംബക്കാരൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, YouTuber from India വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് സെൽഫി എടുക്കലും അത് ഇതൊക്കെയാ ഭയങ്കര വിറ്റവിടെ.
Ada ceuli anu nyindrek.
Twenty eight state like here there is states small small in Indonesia, small small state.
Huh? Yeah, yeah,
In India twenty eight state, each state different language.
yeah.
Yeah yeah my I will tell in Malayalam.
Like like in Indonesia.
സുഖമാണോ?
Oh, Sukamanam.
സുഖമാണോ means how are you?
How are you? That's uh in in which province in India?
Yeah, ah yes, like state.
Ah, like in Indonesia kan uh, Jawa Barat, Jawa Timur, like like that.
There is yes, Java, Jakarta, small small.
Ah, yeah.
This is India.
Hmm.
I live here. This is my home. Where is my home?
Ya, ningali akun YouTube na lo.
Here.
Oh, Kapetera.
You Yaseen Vlogs home. This is my home. Here.
Hmm.
Oh. Uh.
If you come to India, Yaseen Vlogs home, come to home.
Oh ya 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 ya. Insya Allah.
But India is big.
Insya Allah.
<laughs> If you
Mau
<laughs>
come to Kerala, <laughs> you can come.
ongkosnya bisa.
This area will speak Malayalam.
Ana mah ribu subscribe.
Kerala.
You can see this is Malayalam, Kochi.
Hmm.
This area Tamil Nadu.
Lumayan. Udah lumayan lo.
This and this is different.
Karek gajian sajuta setengah
Oh ya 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 ya.
Yeah, different different language.
mah juta lumayan.
Different language and different uh, written
Karena cek mah make kamera tilu puluh dipake.
Writing everything. But everyone speak English.
Biasa alo tuh make macam-macam juga iya biasa kamera kieu.
Al- almost every every speak people.
in India.
Yeah, in Kerala.
All in Kerala.
Kerala. But my mother, my father will speak Hindi, then Arabi, some some because he's working at Saudi Arabia.
Uh, uh. Oh yeah, Saudi Arabia.
Now is everything is done. He's retired, sitting home,
Uh. <laughs> It's uh, in Indonesia called pensiun.
pension,
Mau is nyeri
Uh,
pension,
beuteung, ana nyeri beuteung,
ah, ah.
<laughs> retired.
mana nyeri beuteung.
She stop work.
Eh, eh Nudes mana?
Okay.
No.
ഞാൻ പുള്ളിക്കാരന്
Naon?
Ini
പിന്നെ ഇതൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, മലയാളം. ഉം, സുഖമാണോ?
Hmm.
Uh, apa kabar?
You can അവക്കവാർ.
Apa kabar?
Then
In
ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?
it mean what?
You had your food?
Oh, in Indonesia kok kamu sudah makan?
ആ, kamu sudah makan makan.
<laughs>
ഓ, ചോറ്.
Co- Curi
ചോറ് means nasi.
nasi.
Yeah
It uh, in Indonesia rice, yeah, like rice, nasi.
nasi. In Kerala ചോറ്.
Cori, cor.
ചോറ് ചോറ്.
Oh. <laughs>
കോഴി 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 Chicken.
Kori, what? Chicken, ayam.
Ayam
Ah,
Pokok kok.
or ഇറച്ചി beef.
beef, uh, kerbau, sapi.
Sapi,
Sapi. Oh, okay. What you call your father in my language? Uppa, umma, mother.
Uh, in in my language, bapak, ayah, ah, bapak.
Bapa. Ah, bapa is same. Papa and mother ayah.
Uh, no, uh, father can can we call bapak or ayah
mother, mama, ibu,
Bapa or ayah.
or papi.
Papi.
Ah, mother,
And mother
ibu,
ibu, bunda, uh,
ibu, bunda,
mama,
mama,
mama, ma.
Mak,
emak juga bisa gitu.
Okay.
grandmother, ibu,
ആ, നമ്മളെ നാട്ടില് ഉമ്മ, അമ്മ, അമ്മച്ചി will call
Kalau di sini amaci itu dalam artian uh, bibi or we can call ang auntie.
tante,
aunty.
auntie.
ആ, ആൻറ്റി.
Ah,
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്.
makan ala kadarnya.
അപ്പം ഇവിടുന്ന് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇവർ ചോറാണ് കഴിക്കുക. ചോറ് മീൻസ് നാസി, കോഴിമുട്ട,
egg,
Dadar telur, egg.
ഏ ക്ലോർ,
telur dadar, telur dadar from egg.
ആ തുളൂർ ഡഡാർ. നമ്മൾ omelette and
Mm-mm, yes.
Yeah, like omelette.
omelette omelette. ആ,
Mm-mm.
This uh, jengkol,
Jengkol.
ജങ്കോ, Jango,
Jengkol. Jengkol.
jengkol.
ജങ്കോ.
Kol.
Yes, ജങ്കോ എന്ന് പറഞ്ഞാൽ
Nah.
You can taste
ഇന്തോനേഷ്യയിൽ മാത്രം കിട്ടുന്ന ഒരു സാധനം കേട്ടോ.
local local fruit.
local Local ഇവിടുത്തെ ഒരു ഫ്രൂട്ടാണ്. നല്ല ടേസ്റ്റാന്ന് പറഞ്ഞത്. This chilli no no
Uh, no.
Daun salam.
Uh, this chili, this uh, like like for
leaf leaf
Bawang merah.
uh, more more taste.
മൊർത്തേസ് മൊർത്തേസ് എന്ന് പറഞ്ഞ സാധനമാണ്. ഇവിടെ ചോറ് ഇങ്ങനെ മിക്സ് ചെയ്യുക, ചൂട്, ആ ചൂടാറ്റിയാണ്.
<laughs>
യെസ്, ഭയങ്കര ചൂടായതുകൊണ്ട് ചൂട് means hot
Oh, sango curah-curah.
Hot
hot. Yes, അതാ ഒരു ചോറ് വിളമ്പുന്നു. You guys eat by hand or spoon?
hand.
Hand. Okay, me too. No no, little little.
Huh? No, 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 no. Must be.
കുറേ ഉണ്ട് ചോറ് കേട്ടോ. ഇതൊക്കെ ഞാൻ എങ്ങനെ കഴിച്ച് തീർക്കും?
You try.
Yeah, I try.
Jangan mabok makan jengkol.
It can't be eat. Just this.
Yes
You can eat.
<laughs>
guys, I try first.
You try first.
Okay, അപ്പം ഞാൻ ഈ സാധനം ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. നോട്ടെ.
If you like, you can more.
Yeah, okay.
Different, mm. different taste, different.
Yes, different taste, spicy.
Ah. Ah. <laughs>
എരിവുണ്ട് കേട്ടോ, ഭയങ്കര എരിവ്. സ്പൈസി എന്നൊക്കെ പറഞ്ഞാൽ
Curry more spicy.
Yes, ഈ ഗ്രേവിയാണ് ഭയങ്കര സ്പൈസി എന്നാണ് ഓര് പറയുന്നത് കേട്ടോ.
Di India mah nggak ada.
Yes, ഇവരും കൈ കൊണ്ടാണ് ചോറ് തിന്നണേ. അപ്പം ഞാൻ ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ പിടിച്ച്
Mm. The smell not strong like before.
before ഈ സാധനം ഉണ്ടല്ലോ ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പോൾ കറിയൊക്കെ വെച്ചപ്പോൾ സെറ്റായി, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് സൊറ പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ പുള്ളിക്കാരൻ്റെ വില്ലേജ് കറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം ഇതാട്ടോ പുള്ളീൻ്റെ വീട്. ഇപ്പോഴാണ് വെളിച്ചൊക്കെ ഒന്ന് വെച്ച് സമയം ഒരു ഏഴ് ഏഴരയായി. നമ്മൾ Breakfast ഇപ്പോഴേ കഴിച്ച്.
A quiet place. A quiet place.
അപ്പോൾ ഏ yes, a quiet place.
A quiet place.
Yes, you this area.
Yeah.
Yeah. അപ്പം പുള്ളി എനിക്ക് പുള്ളീൻ്റെ ഈ വില്ലേജ് നടന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ്. അപ്പം ഇവിടുത്തെ ലൈഫൊക്കെ ഒന്ന് കാണണല്ലോ. ഇതൊക്കെ പുള്ളീൻ്റെ അയൽക്കാരാട്ടോ. ചെറിയ road,
Uh, a lot people in here work in sawah.
lot of people. Yes, Sawa. Okay, ഇവിടെ യാ ഇവിടെ വർക്ക് ചെയ്യുന്ന കുറേ പേരുണ്ട്.
We go to there.
പിന്നെ
This called warung.
കവറു, കൊവറു mean shop.
Call warung. Yeah, so.
Oh shop, okay. അവിടെ ഷോപ്പിലൊക്കെ ഗ്യാസും കുറ്റി എടുക്കും. Okay, in shops you can sell this.
Ah.
Okay, hello.
<laughs>
Eh, iya.
Apa kabar, right?
Ah, ah, apa kabar?
Apa kabar?
Minal aidin wal faizin ya.
Iya, sami-sami saya.
<laughs> Ya, ya, rencangan di India. Hoyong hoyong terang.
Ayo atuh di lebet.
Ya, mohon.
Ayo. Kali lebet lah.
Kamarana?
Ayo.
Mohon maaf.
Ayah. Ayo.
Mohon, mohon. Ya lah.
ഇത് ചെറിയ ഷോപ്പ്.
Tenaon?
Hello.
Iya, ada kantor lah baturan.
Baturan.
Minal aidin wal faizin.
Minal aidin wal faizin.
അസ്സലാമു അലൈക്കും.
Yuk, lahir batin. Yuk, rumah dulu.
Di India.
Oh, ya Mas, sip.
Yeah, okay, bye bye.
Oke. Yuk, bye.
ഓരോ ആൾക്കാരെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Ya, because the long time this is farmer.
This is farmers വാഴ. Yes.
That's uh, farmer or sawah.
Oh, that's farmer. This is banana, വാഴ.
Yeah, banana.
In Indonesia what you tell?
Uh, pisang.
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 This is uh, ketela.
Pula. Ah,
Or you can go uh, what's the in English?
tapioca.
Tapioca, like that.
Ah, in in your language
In Indo in Indonesia language, uh, ketela.
Kapela.
Ketela.
ആ, എന്തോ ആണ്, എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലത് എനിക്ക് മനസ്സിലാവുന്നില്ല, ചിലത് മനസ്സിലാ. നമ്മളൊക്കെ നാട്ടിലൊരു വില്ലേജിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടക്കുന്ന പോലെ തന്നെ കേട്ടോ ഇവിടുത്തെ ഒരു വില്ലേജിൻ്റെ ഉള്ളിൽ കൂടെ ഫുള്ള് പച്ചപ്പും കാര്യങ്ങളും.
Ah, that that
ആ, എവരിവെയർ.
that usually in my people.
yeah യോ ഒരു ഇത് ഒരു ഇവിടെ വേസ്റ്റ് ഇടുന്ന ഏരിയ ആണ്.
Ah,
കോഴിക്കുട്ടികളൊക്കെ ആയിക്കോട്ടെ നടക്കുന്നു.
this for sawah.
ഓ, നെല്ല് നെല്ല്. This is
It's uh, rice tree.
rice tree. <laughs> We will called നെല്ല്. In നെല്ല്, നെൽപ്പാടം.
Knowledge. Uh, in my language,
In that means rice field, rice field.
in in my in my language is uh, pare, pare or uh, padi.
Pare. Paddy. ആ, paddy. Yes, in Kerala also we will sell paddy.
Yeah, padi.
Paddy field നമ്മൾ പറയലില്ലേ? ഉണ്ടാ? ഉണ്ട് എനിക്ക് തോന്നുന്നു. മൂപ്പരിപ്പോൾ എങ്ങോട്ടാ കൊണ്ടുവന്നെന്ന് അറിയില്ല, എങ്ങനെ കൊണ്ടുവന്നുണ്ട്. ഏതൊക്കെയോ വില്ലേജിൻ്റെ ഉള്ളിൽ കൂടെയാണ് നടക്കാൻ പോണേന്ന് തോന്നുന്നു. The village name,
Uh, ah, Cintasari, Cintasari village.
village name Sintasari. Yeah, Sintasari village എന്ന് പറഞ്ഞ വില്ലേജിലാണ് ഉള്ളത്. ഇതാ ഒരു ചെറിയൊരു Chicken farm, കോഴി ഫാം കേട്ടോ അങ്ങ് ദൂരെ കാണുന്നത്.
That's a chicken farm. Ah,
നല്ല പച്ചപ്പ് നിറഞ്ഞ ഗ്രീനറി ഫുൾ.
oh.
നല്ല പച്ചപ്പൊക്കെ ചേർന്ന നല്ലൊരു സ്ഥലം. ഞാനിത് ഈ വീഡിയോ പെട്ടെന്നുണ്ടായ വീഡിയോ. അപ്പം എന്തൊക്കെ എടുക്കണം എന്ത് ഞാനൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയാണ്. ശരിക്കും ഞാൻ ഇങ്ങോട്ടല്ലല്ലോ വന്നത്, ഞാൻ വേറെ സ്ഥലത്തോട്ടാണല്ലോ വന്നേ. അങ്ങനെ ഇവിടെ എത്തിച്ചേർന്നതല്ലേ.
Uh, that local chicken.
Local chicken, നാടൻ
Uh, not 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 uh, not broiler. No, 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 not include.
Boiler. Okay. ആ we will tell നാടൻ കോഴി ഇൻ മലയാളം, നാടൻ കോഴി.
Oh, yeah, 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 yeah.
മൂപ്പർക്ക് ഞാൻ എല്ലാത്തിൻ്റെയും മലയാളം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ.
In Indonesia call ayam kampung.
I am കമ്പും.
Yeah, ayam kampung.
Yes, I am എന്ന് പറഞ്ഞാൽ കോഴി, കമ്പും എന്ന് പറഞ്ഞാൽ നാടൻ.
Yeah,
I am കമ്പും, local chicken.
that one one of my brother.
Hello, oh your brother.
Uh, it's more like uh, my parent.
Oh yeah, പുള്ളീൻ്റെ പേരൻസൊക്കെ മരിച്ചു പോയതാണ്. അപ്പം പുള്ളി അത് എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു പേരനെക്കാട്ടിയും ഒരു വലിയ സ്ഥാനത്ത് ഇപ്പോൾ മൂപ്പര് കൊണ്ടുനടക്കുന്ന ഒരാളാണ് കേട്ടോ. അത് വെള്ളച്ചാട്ടോ, വാട്ടർഫാൾസ്. നോ, നമ്മളെങ്ങോട്ടാണോ പോണ്?
Oh,
നമ്മൾ വേസ്റ്റ് കുമ്പാരത്ത് കാണാൻ നല്ല വേസ്റ്റ് ഇടുന്നുണ്ട്. തൊപ്പി ഇവിടെ കൊണ്ട് വെച്ച്. ഓ, നമ്മൾ പുള്ളി
you need him first.
പുള്ളീൻ്റെ ഒരു വിചാരം ഞാൻ ഈ പാടങ്ങളും ഒന്നും കാണാത്ത വ്യക്തിയാണെന്നാ. വയനാട്ടിൽ താമസിക്കുന്ന എന്നോട് പാടങ്ങൾ കാണിച്ചു തന്നിട്ട്. പക്ഷെ അതിമനോഹരമായ പാടവും നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
Sawah banyak.
അസ്സലാമു അലൈക്കും.
Waalaikumsalam.
Okay, അതിമനോഹരമായ പാടം.
Nanti.
<laughs>
<laughs> Baik, baik.
Apa kabar?
<laughs>
It's called uh, clean clean of uh, padi area.
Bye. Ya, വരമ്പ് വരമ്പ്.
Iya.
Yeah.
Yes.
If if we, we don't clean this, the padi is not good.
Okay.
Ulun bisa naik lobok ya.
How many month it will took for?
Uh, three or four months.
Three or four month. Okay. Sticky rice or normal rice?
Normal rice.
Normal rice. Okay.
Normal rice. Yeah, we eat first like that.
അങ്ങോട്ടൊക്കെ ഉണ്ട്. Yeah, from there your home same.
Uh, same.
Okay, നമ്മൾ പുള്ളിക്കാരൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ കഴിച്ച അതേ അരിയാണെന്നാണ് പുള്ളി പറയുന്നത് കേട്ടോ.
This called be in local name uh, uh parenan itu
Mawar.
mawar, mawar varian.
Mawar, Mawar Fariyan.
Uh,
Okay, Mawar Fariyan എന്ന് പറയുന്ന അരി. This is for is use or he will sell it?
uh, used to sell to uh,
Both. Yes. പുള്ളിക്കാരൻ പേഴ്സണൽ യൂസിനും യൂസ് ചെയ്യും, ഇല്ലാതെ വിൽക്കുകയും ചെയ്യും. You will get one share also.
huh?
You will get share.
Sell.
Yes, he will give you, right?
<laughs> Yeah, it's definitely.
<laughs> <laughs>
<laughs>
അപ്പൊ ഗൈസ്, പുള്ളിക്കാരൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുകയാണ്. ഞങ്ങൾ വേറെ സ്ഥലത്ത് പോയി ഓൾറെഡി വന്നു. അത് നിങ്ങൾ നാളത്തെ വീഡിയോയിൽ കാണും. ആ tata, bye bye. Oh mum, tell to mother also.
Okay, I will tell him.
Okay, yeah. അപ്പോൾ ഗൈസ്, ഭയങ്കര ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണ്. ഭയങ്കര ഹാപ്പിയായി. പുള്ളിക്കാരൻ എന്നെ അവിടെ കൊണ്ടുവന്ന് കാണിച്ചു. ഇനിയിപ്പോൾ ഞാൻ കൗച്ച് സർഫിങ്ങിൽ നിന്ന് പരിചയപ്പെട്ട വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോണത്. ഫുള്ള് ഇന്തോനേഷ്യക്കാരെ വീട്ടിൽ തന്നെ താമസിച്ച് അങ്ങോട്ട് പൊളിക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ. അപ്പം ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണ് ഈ വീഡിയോ. ഏഹ് എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അപ്പം ഈ വീ- വീട്ടുകാരോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഒരു ഇതും ഇല്ലാതെ പുള്ളി എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ നാട്ടിലൊരാൾ വന്ന് രാത്രി മൂന്ന് മണിക്ക് പെടാൻ പാടില്ല, അത് എൻ്റെ രാജ്യത്തിന് മോശമാണ്. അപ്പം ഇന്ത്യക്കാരനാന്ന് കണ്ടപ്പോഴേ ഹെൽ പിന്നെ ഹെൽപ്പ് ചെയ്യണം തോന്നി. ഇന്ത്യക്കാരോട് പ്രത്യേകിച്ച് സ്നേഹമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിലോട്ടൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്, വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം മുക്ക, for thanks what will tell.
Uh, terima kasih sudah datang.
ആ യെസ്, ത്രീ മച്ച്. ഓക്കെ, അതന്നെ. അപ്പം bye bye.
Thank you. You're welcome to my place.
Yeah,
I hope you satisfied.
<laughs> yes, I am so satisfied.
Don't forget like and subscribe. Okay.
<laughs>